കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ 2014 മുതൽ നമ്മൾ എടുത്തു നോക്കിയാൽ എല്ലാ വിഷയങ്ങളിലും കർഷകരുടെ പ്രശ്നങ്ങളായാലും തൊഴിലാളികളുടെ പ്രശ്നങ്ങളായാലും വർഗീയ ഫാസിസ്റ്റുകളുടെ ആക്രമണങ്ങൾ അതിനെതിരെയും വലിയ രീതിയിലുള്ള സമരമൊരുത്തിക്കൊണ്ടുവന്നത് നമ്മുടെ പ്രസ്ഥാനങ്ങളാണ്. അതിൽ കർഷക സമരത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ് 2018-ലും പിന്നീട് 2020-ൽ ലോക്ക്ഡൗൺ സമയത്ത് കൊണ്ടുവന്ന 3 കർഷക ദ്രോഹ നിയമങ്ങൾ, അതിനെതിരെ വലിയ സമരം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 2014 മുതൽ വളരെ മെറ്റിക്കുലസ് ആയിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസ് വന്നപ്പോൾ അതിനെതിരെ കർഷക സംഘടനകൾ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു ഇഷ്യൂ ബേസ്ഡ് ഐക്യം സൃഷ്ടിക്കാൻ നമ്മൾക്ക് സാധിച്ചു. പിന്നീട് All India Kisan Sangharsh Coordination Committee രണ്ട് വിഷയങ്ങൾ, കർഷകരുടെ വിളകൾക്ക് ന്യായമായ വിലയും കടാശ്വാസം എന്ന വിഷയങ്ങൾ. അപ്പോൾ ഈ ഐക്യം വലിയ രീതിയിൽ 2020-ൽ നടന്ന സംയുക്ത കിസാൻ മോർച്ചയിൽ സമരങ്ങൾ കൂടുതൽ വിപുലമായി നമ്മൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. രണ്ട് കാര്യങ്ങളിൽ മോദി സർക്കാർ മുട്ടുമടക്കിക്കൊണ്ട് നിയമങ്ങൾ പിൻവലിക്കേണ്ടിയും വന്നു. അതാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഒപ്പം തന്നെ തൊഴിലാളി വർഗ സംഘടനകൾ ഈ ലേബർ കോഡിനെതിരെയും തൊഴിലാളികളുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നതിനെതിരെയും എല്ലാം കോർപ്പറേറ്റുകൾക്ക് വിറ്റുതൊലക്കുന്ന ഒരു സമീപനം, അതിനെതിരെ ഇപ്പോൾ ഇലക്ട്രിസിറ്റി പ്രൈവറ്റൈസേഷനെതിരെ വലിയ സമരം നടക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ ആലോചിച്ചുകൊണ്ട് വളരെ മെറ്റിക്കുലസ്, അല്ലാതെ ഇത് സ്പോണ്ടേനിയസ് ആയിട്ട് ഉയർന്നു വരുന്ന സമരമല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും സമരങ്ങൾ നടന്നിരിക്കുന്നു, അതിൽ നമ്മൾ സമരങ്ങളിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ഈ കാലഘട്ടത്തിൽ നമ്മളത് കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ട് പാർട്ടി ബിൽഡിംഗ് അതിലോട്ട് കൂടുതൽ ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഈ party congress തീർച്ചയായിട്ടും പാർട്ടി ഒരു സ്വതന്ത്ര ഇൻഡിപെൻഡൻറ്റ് ഒരു ഫോഴ്സായിട്ടും അതിൻ്റെ ഒപ്പം തന്നെ സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് പുതിയ സമരങ്ങൾ നടന്ന ഇടങ്ങളിൽ പുതിയ നിരവധി ആൾക്കാർ പാർട്ടിയുടെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ പാർട്ടിയിലോട്ട് കൊണ്ടുവരിക, ആ പാർട്ടി ബിൽഡിങ്ങിൻ്റെ ഫേസിനെ പറ്റി വലിയ തീരുമാനങ്ങൾ ഇതിൽ വരും. തൊഴിലാളി കർഷക ഐക്യം നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് വേണം ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ. മുമ്പ് കർഷകരുടെ സമരം മാത്രം കാണുന്നു, തൊഴിലാളികളുടെ സമരം ഇല്ല എന്ന് ഇന്ന് ഓർഗനൈസ് സെക്ടർ ട്രേഡ് യൂണിയൻ വലിയ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഇത് തീർച്ചയായും വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. വരും ദിവസങ്ങളിൽ തൊഴിലാളി കർഷക ഐക്യം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മെയ് 20-ാം തീയതി പൊതു പണിമുടക്കും. അതേ ദിവസം കർഷക സംഘടനകളും കർഷക തൊഴിലാളി സംഘടനകളും ഗ്രാമീൺ ഭാരത് ഹർത്താൽ എന്ന തീരുമാനം, ജൂൺ 26-ാം തീയതി ഇലക്ട്രിസിറ്റി സെക്ടർ സമരം വലിയ ഒരു സ്ട്രൈക്കിലോട്ട് അവർ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭാവിയിൽ വലിയ സമരങ്ങൾ കൂടുതൽ മുമ്പ് നടന്ന സമരത്തെക്കാളും കൂടുതൽ മിലിറ്റൻ്റായ സമരങ്ങളിലോട്ട് നമ്മൾ പോവും എന്നതിൻ്റെ ഒരു സൂചനയാണ്. അതിൻ്റെ ഒക്കെ പിന്നിൽ നമ്മൾ CPM-ൻ്റെ ഒരു പ്രവർത്തനമുണ്ട്. ആ സമരത്തിൽ പങ്കെടുക്കുന്ന ശക്തികളെ കൂട്ടിയോജിപ്പിക്കുന്നതിലും ആ സമരം ഒരു തീരുമാനമെത്തുന്ന വരെ, വിജയിക്കുന്നവരെ സമരം മുന്നോട്ട് കൊണ്ടുവന്ന്, അല്ലാതെ ഒരു ടോക്കൺ സമരമല്ല. ഇതാണൊരു ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന സമരങ്ങൾ ഒരു വെറും ടോക്കൺ ആയ സമരങ്ങളല്ല, റിസൾട്ട് ഓറിയൻറ്റഡ് സമരങ്ങളാണ്. ആ റിസൾട്ട് നേടിയെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ അടുത്ത ഘട്ടത്തിൽ അത് കൺസോളിഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് കൺസോളിഡേറ്റ് ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഒരു ആൾട്ടർനേറ്റീവ് എന്താണ്, നമ്മൾ മുന്നോട്ട് വെക്കുന്ന ബദൽ എന്താണ്, അത് കൂടുതൽ വലിയ രീതിയിൽ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നമ്മൾ കൂടുതൽ ആൾക്കാരെ പാർട്ടിയുടെ അടുത്തോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്.